നമസ്കാരം. കർണാടക K C E T examination ഒരു തീവെട്ടിക്കൊള്ള. കഴിഞ്ഞ ദിവസം ആ, സോഷ്യൽ മീഡിയയിൽ പറന്നു നടക്കുന്ന ഒരു പോസ്റ്റിൻ്റെ തുടക്കമാണ്. ഒരുപാട് പേര് എന്നെ എനിക്ക് ഈ പോസ്റ്റ് അയച്ചു തന്നിട്ട് എന്നോട് ചോദിച്ചു, എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥയെന്ന്. ഞാൻ ഒരു കാര്യം പറയാം. കർണാടക സർക്കാർ നടത്തുന്ന കെ ഇ എ അതോറിറ്റി നടത്തുന്ന K C E T examination, അതിൻ്റെ ബ്രാൻഡ് അംബാസഡർ ഒന്നുമല്ല ഞാൻ. പക്ഷെ ഒന്നുണ്ട്, ഇതിൽ പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളൊക്കെ വസ്തുതകൾ ശരിയാണ്. കാരണം ഫീസിൻ്റെ കാര്യം, അപേക്ഷാ ഫീസ് കഴിഞ്ഞ കൊല്ലം കൂട്ടിയപ്പോൾ ഞാൻ കേരള സമൂഹത്തോട് പറഞ്ഞ, ആരെങ്കിലും രണ്ട് കുട്ടികൾ മുമ്പോട്ട് വരട്ടെ, നമുക്ക് കോടതി പോകാം. ആരും വന്നില്ല, എനിക്കെന്നാ ചെയ്യാൻ പറ്റും? ഇത് പറഞ്ഞതുപോലെ ആ, കുറെ പഠി പഠനം നല്ല രീതിയിൽ നേഴ്സിംഗ് പഠനം ആഗ്രഹിക്കുന്ന കുറേ നല്ല മക്കൾക്ക് കെ സി ടി വഴി എൻട്രൻസ് എഴുതി നല്ല റാങ്ക് കിട്ടിയാൽ മെഡിക്കൽ കോളേജിലേക്ക് അഡ്മിഷൻ കിട്ടും. പിന്നെ ഇതിനകത്ത് പറയുന്നത് എല്ലാവരും പതിനായിരം രൂപ ഫീസ് എന്ന് ചിന്തിച്ചുകൊണ്ടാണ് എൻട്രൻസ് എഴുതാൻ വരുന്നത്. ഒരിക്കലുമല്ല. കഴിഞ്ഞ കൊല്ലം തന്നെ ഞാനും എൻ്റെ സംഘടനയും വേറൊരു സംഘടന ചേർന്ന് അയ്യായിരത്തോളം പേർക്ക് ഇതിന് മാർഗനിർദ്ദേശം കൊടുത്തു. എല്ലാവർക്കും ഒരു നാലായിരത്തി എണ്ണൂറോളം പേര് അഡ്മിഷൻ കിട്ടി, എല്ലാവരും പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് ഫീസ്. ഈ ഫീസ് കൂട്ടി അഡ്മിഷനായിട്ട് ചെല്ലുന്ന വിദ്യാർത്ഥികളെ ചൂഷണം ചെയ്യുന്നു എന്ന് മനസ്സിലാകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ കർണാടക സർക്കാരിന് പരാതി കൊടുത്ത അഡ്മിഷൻ ഓവർസീയിങ് കമ്മിറ്റി എന്നൊരു സ്ഥാപനം അവിടെ രൂപീകരിച്ച് ആ, കോളേജിൽ ഫീസ് കൂടുതൽ വാങ്ങിച്ചാൽ പരാതി കൊടുക്കാൻ സംവിധാനം അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആർക്കും കൂടുതൽ വാങ്ങിക്കാൻ പരാതി കൊടുക്കാം. പിന്നെ ആ, ഇതിനകത്ത് അവരെ പറയുന്നു ഒരു പത്ത് രൂപ പന്ത്രണ്ട് ലക്ഷം രൂപ ഒരു നല്ലൊരു മെഡിക്കൽ കോളേജിൽ പഠിക്കണം ഈ കെ സി ടി വഴി. അതൊക്കെ വെറുതെയാ. ഒക്കെ ആലോചിക്കണം. നല്ല രീതിയിൽ പഠിച്ചു, നല്ല രീതിയിൽ പരീക്ഷ എഴുതിയാൽ കിട്ടും. പിന്നെ അതിനകത്ത് പറയുന്നുണ്ട് കഴിഞ്ഞ കൊല്ലം അഞ്ചര ലക്ഷം രൂപ മുതൽ എട്ടര ലക്ഷം രൂപ വരെ പാക്കേജ് പലർക്കും അഡ്മിഷൻ കിട്ടി എന്നുള്ള കാര്യം കിട്ടിയിട്ടുണ്ട്, ഇല്ലെന്നല്ല. കുറച്ച് ദിവസം മുമ്പ് ഞാൻ ഒരു വീഡിയോ ഇട്ടു. അറുപത്തയ്യായിരം രൂപ ഫീസ് പറഞ്ഞ അവസാനം ഈ ആകാശ് ആകാശ് മെഡിക്കൽ കോളേജിന് കീഴിലുള്ള ആകാശ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നേഴ്സിംഗ് പിള്ളേരെ വിളിച്ച് അറുപത്തയ്യായിരം രൂപ ഫീസ് മാത്രമെന്നും പറഞ്ഞുകൊണ്ടാണ് തട്ടിക്കൂട്ട് സ്ഥാപനം. ഈ തട്ടിക്കൂട്ട് സ്ഥാപനത്തിൽ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടും. ബിൽഡിംഗ് എവിടാണ് അറിയത്തില്ല. ഒരു ബിൽഡിംഗ് കുറേ കോളേജുകൾ. പിന്നെ ക്ലിനിക്കലുണ്ടോ അറിയില്ല, എവിടൊക്കെയാണെന്ന് അറിയില്ല. ഡമ്മിയിലൊക്കെ ഇഞ്ചക്ഷൻ എടുത്ത് പഠിക്കേണ്ടി വരും. അധ്യാപകർ അറിയില്ല, ആരൊക്കെയോ കയറി വരും, അവർ പരിചയപ്പെടുത്തും ഞാൻ അധ്യാപകരാണ്, യൂണിവേഴ്സിറ്റി അംഗീകരിച്ചവരാണെന്ന് യാതൊരു വിവരവുമില്ല ആർക്കും, ആരും ചോദിക്കത്തുമില്ല. പക്ഷേ K C T വഴി നിങ്ങൾ അപേക്ഷിച്ചില്ലേ? പരീക്ഷ ചെയ്ത് AIIMS, All India Institute of Medical സയൻസിലെ entrance പരീക്ഷ എഴുതാനായിട്ട് കേരളത്തിൽ ഒരുപാട് പേര് ഡൽഹിക്ക് പോകുന്നില്ലേ? എത്ര രൂപ ചിലവാക്കിയാ പോകുന്നത് ഇല്ലേ? അപ്പം ഒരു ആരും മുമ്പോട്ട് ഫ്രീ ആയിട്ട് ആരും കൊണ്ടു തരത്തില്ല. ഈ പ്രാവശ്യം തന്നെ ഏജന്റുമാർ വന്നിട്ടുണ്ടല്ലോ കേരളത്തിൽ നിന്ന്. കുട്ടികളെ രക്ഷിതാക്കളെ സൗജന്യമായിട്ട് കർണാടക കൊണ്ടുപോകുന്നു, പരീക്ഷ എഴുതിക്കാൻ തിരിച്ചു കൊണ്ടുവരുന്നു, രജിസ്ട്രേഷൻ ഫീസ് സൗജന്യമായിട്ട് ഇല്ലേ? അവിടുത്തെ കർണാടകയിൽ പോവുക, താമസവും ഭക്ഷണവും എല്ലാം സൗജന്യം. താമസ സ്ഥലത്ത് നിന്ന് പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് എക്സാമിനേഷൻ സെൻറ്ററിലേക്ക്. ഇതിനെല്ലാം പിന്നിൽ ഇവർക്കെല്ലാം ഓരോ ഉദ്ദേശങ്ങളുണ്ട്, അവരുടെ ലക്ഷ്യങ്ങളുണ്ട്. അതിനാണ് ചെന്ന് ചാടി വീഴരുത്. സർക്കാർ ഈ പരീക്ഷ നടത്തുമ്പോൾ അതിൻ്റെ പിന്നിൽ നല്ലൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പരീക്ഷ നടപ്പാക്കുന്നത്. അത് ഇങ്ങനെയുള്ള ചില തൽപരകക്ഷികൾ മാനേജ്മെൻറ്റുമായി ചേർന്ന് ഇത് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു, വേറൊന്നുമില്ല. അതുകൊണ്ട് ഷോർട്ട് കട്ട് ഒന്നുമില്ല. പരീക്ഷ വരുന്നു ഏപ്രിൽ പതിനാറ് പതിനേഴ് തീയതികളിലാണ്. എല്ലാവരും നല്ലപോലെ ശക്തമായിട്ട് പഠിച്ചൊന്ന് പരീക്ഷ എഴുതുക. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മെഡിക്കൽ കോളേജ് കഴിഞ്ഞ വർഷം ഒന്നര ഇരട്ടി സീറ്റാണ് കൂട്ടിയത്. നൂറെന്നുള്ളത് നൂറ്റമ്പത് കൂട്ടി ഇരുന്നൂറ്റമ്പത് സീറ്റ് കൂട്ടിയിട്ടുണ്ട്. നല്ല രീതിയിൽ എഴുതുന്ന മക്കൾക്ക് നല്ലൊരു മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ കിട്ടും. ഞാൻ എല്ലാവർക്കും ബുക്ക് തന്നു, എല്ലാവരും വാങ്ങിച്ചിട്ടുണ്ട്. ഈ അലോട്ട്മെൻറ്റ്, സീറ്റ് അലോട്ട്മെൻറ്റിൻ്റെ പ്രൊസീജിയർ എങ്ങനെയാണ് അതൊക്കെ പാലിച്ച് മുമ്പോട്ട് പോകും. ഇത്രയൊക്കെ അതിനെപ്പറ്റി പറയാനുള്ളൂ. അഞ്ചര ലക്ഷം രൂപ, ആറ് ലക്ഷം രൂപ, ഏഴ് ലക്ഷം രൂപ ഓഫർ ചെയ്യുന്ന കോളേജിൽ പ്രത്യേകം സൂക്ഷിക്കണം. ഓർമ്മയിലിരിക്കട്ടെ. താല്പര്യമുള്ളവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു, കൂടുതൽ അപ്ഡേറ്റ്സ് തരാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വിവരവുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.